ഇന്നലത്തെ ബിജെപിയുടെ വിജയത്തെക്കുറിച്ചാണ്. ബിജെപി വലിയ ആഹ്ലാദത്തിലാണ്. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനമായി ഇനി ചർച്ച ചെയ്യപ്പെടുന്നത് ആര് ഭരിക്കും ഡൽഹി എന്നുള്ളതാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ചില നേതാക്കളുടെ പേരുകളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. സംസ്ഥാന അധ്യക്ഷന്റെ പേര് തന്നെ ഉയർന്നു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പെട്ടെന്ന് മറ്റൊരാളുടെ പേര് കൂടി ഉയർന്നു വരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല.
അതെ, Balram Nedungadi.
വിശദാംശങ്ങൾ Balram Nedungadi.
Balram, very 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 good morning. എന്തായാലും ഡൽഹിയിലെ ബിജെപിക്കാർ വളരെ സന്തോഷത്തിലാണ്. ഒരു അര ഡസനോളം പേരുകളാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. അതിൽ വീരേന്ദ്ര സച്ദേവയുണ്ട്. ഡൽഹിയുടെ ആ ഒരു ഏറ്റവും താഴെ തട്ടിൽ വരെ ആ ബിജെപിയുടെ പ്രഭാവം ഉണ്ടാക്കിയ വ്യക്തിയാണ്. പർവേഷ് സാഹിബ് സിംഗ് വർമ്മയുണ്ട്. അങ്ങനെ ഈ പറയുന്ന അര ഡസനോളം പേരുകളിൽ നിന്ന് പ്രോമിനന്റ് ആയിട്ടുള്ള പേരുകളല്ലാതെ ഏതെങ്കിലും ഒരു അപ്രതീക്ഷിത മുഖ്യമന്ത്രി ഡൽഹിക്ക് ഉണ്ടാവുമോ?
Very good morning Christina, Pravitha. ഇത്തവണ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ആരായിരിക്കും അടുത്ത മുഖ്യമന്ത്രി എന്നുള്ളത് പ്രവചനങ്ങൾക്ക് അതീതമാണ് എന്ന് തന്നെയാണ് നിലവിലുള്ള സാഹചര്യം. കാരണം പ്രധാനമന്ത്രി ആര് എന്ന് തീരുമാനിക്കുന്നത് കേന്ദ്ര നേതൃത്വമാകുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഒപ്പം തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവർ തന്നെയായിരിക്കും ഈ തീരുമാനമെടുക്കുന്നതിൽ ഏറ്റവും അന്തിമ പേരിലേക്ക് എത്തുക. ഒപ്പം തന്നെ ബിജെപി ദേശീയ അധ്യക്ഷൻ JP നദ്ദയുടെ അഭിപ്രായവും ഇക്കാര്യത്തിൽ നിർണായകമാകും. നിരവധി പേരുകൾ ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുടെ അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നവരുടെ പട്ടികയിലുണ്ട്. അതിൽ ഏറ്റവും മുഖ്യമായി കേൾക്കുന്ന ഒരു പേര് ജെയിന്റ് കില്ലറായി ഇത്തവണ മാറിയ പർവേഷ് സാഹിബ് സിംഗ് വർമ്മയുടെ പേര് തന്നെയാണ്. മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ 5000-ത്തിനടുത്ത് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയ അദ്ദേഹത്തെ സജീവമായി തന്നെ മുഖ്യമന്ത്രിയായി പരിഗണിക്കുന്നുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഒപ്പമാണ് ഡൽഹിയിലെ വ്യവസായി സമൂഹത്തിന് ഏറ്റവും അടുപ്പമുള്ള വിജേന്ദ്ര ഗുപ്തയുടെ പേരും പരിഗണനയിലുണ്ട്. പാർട്ടിയുടെ ഒരു ഫണ്ട് റൈസർ കൂടിയാണ് സംസ്ഥാന പാർട്ടിയിൽ അദ്ദേഹം. കൂടാതെ ദേശീയ നേതൃത്വവുമായി അടുത്ത ബന്ധമുണ്ട്. ഇത് കൂടാതെയാണ് ഡൽഹിയിലെ നിലവിലുള്ള സംസ്ഥാന അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവയുടെ പേരും പരിഗണിക്കപ്പെടുന്നത്. RSSുമായി അടുത്ത ബന്ധമുണ്ട് അദ്ദേഹത്തിന്. ഒപ്പം തന്നെ ഈ വിജയത്തിൽ നിർണായകമായ പങ്ക് അദ്ദേഹത്തിനുണ്ട് എന്ന് തന്നെയാണ് പാർട്ടി ദേശീയ നേതൃത്വവും വിലയിരുത്തുന്നത്.
പകുതി ബോധത്തിലായി.
കഴിഞ്ഞ മാസങ്ങളായി അദ്ദേഹം അടിത്തട്ടിലിറങ്ങി പ്രചരണം നടത്തിയിരുന്നു, പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. ഇതെല്ലാം തന്നെ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തെ ഉണർത്തി പ്രവർത്തകരിലേക്ക് ആവേശം പകരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന വിലയിരുത്തലുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പേരും പരിഗണനയിലുണ്ട് എന്ന് തന്നെയാണ് ലഭ്യമാകുന്ന വിവരം. ഇതിനപ്പുറത്തേക്ക് കഴിഞ്ഞ സമീപകാല സംസ്ഥാനങ്ങളിൽ സ്വീകരിച്ചതിന് തന്ത്രമായി ഇതിന് പുറത്തേക്കൊരു പേരും പരിഗണനയിൽക്കപ്പെട്ടേക്കാമെന്ന സൂചന തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്.
ശരി.